ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കോമൺ പേപ്പറിൻ്റെ മാർക്കിംഗ് സിസ്റ്റം, അതായത് മാർക്ക് എത്രയാണ് വരുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ ഓൾറെഡി കോർ പേപ്പറും കോമൺ പേപ്പറിൻ്റെ ഡിഫറൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോമൺ പേപ്പറിൻ്റെ മാർക്കിംഗ് സിസ്റ്റമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോർ പേപ്പറും കോമൺ പേപ്പറും എന്താണ് ഡിഫറൻസ് എന്താണെന്നൊക്കെ. ഓക്കെ, കോമൺ പേപ്പറിൻ്റെ മാർക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഈ കോമൺ പേപ്പർ എന്ന് പറഞ്ഞാൽ ഡിഗ്രി ചെയ്യുന്ന സ്റ്റുഡൻസ് എല്ലാം കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട ഒരു പേപ്പറാണ് ഈ കോമൺ പേപ്പർ എന്ന് പറയുന്നത്. നമുക്ക് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഓക്കെ, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ കാണുക. അപ്പോൾ നമുക്ക് ഈ കോർ പേപ്പറിൻ്റെ എല്ലാ ടോട്ടൽ മാർക്കും നമുക്ക് 70 മാർക്കിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിക്കും കോമൺ പേപ്പറിനും സെയിം മാർക്ക് തന്നെ ആയിരിക്കും. അല്ല, നമുക്ക് കോമൺ പേപ്പറിന് 45 മാർക്കാണ് നമുക്ക്. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ചെക്ക് ചെയ്യാം. ഓക്കെ, ഇത് ഒരു കോമൺ പേപ്പറിൻ്റെ മാർക്കിംഗ് സ്ട്രക്ചറാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മാർക്കിംഗ് സ്ട്രക്ചറാണ്. ഓക്കെ, നമുക്ക് ഒരു എക്സാം വരുന്നത് 2 മണിക്കൂറാണ് കേട്ടോ. നമുക്ക് മാക്സിമം മാർക്ക് എന്ന് പറഞ്ഞത് 45 ആണ്. 45 ആണ് നമുക്ക് മാക്സിമം മാർക്ക്. ഓക്കെ, അപ്പോൾ 45 ആണ് മാക്സിമം മാർക്ക് വരുന്നത്. നമുക്ക് ടൈം ഡ്യൂറേഷൻ വരുന്നത് 2 മണിക്കൂറാണ് കേട്ടോ. ഓക്കെ, എക്സാം. ഓക്കെ, അപ്പോൾ ഈ കോമൺ പേപ്പറിൽ നമുക്ക് സെക്ഷൻ A, B, C, D എന്നിങ്ങനെ 4 സെക്ഷൻ ഉണ്ട്. Okay, type of questions, mark per questions, പിന്നെ total number of questions including choices. നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ടായിരിക്കുമല്ലോ. നമുക്ക് ഈ ചോയ്സസിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന ടോട്ടൽ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ടോട്ടൽ മാർക്ക്, അതായത് ടോട്ടൽ മാർക്ക് എത്രയാണ് വരുന്നതൊക്കെ ഇൻക്ലൂഡിങ് ചോയ്സസ് ആണ്. പിന്നെ total number of questions to be involved, അതായത് നിങ്ങൾ ചെയ്യുന്ന, അതായത് നിങ്ങൾ ആൻസർ ചെയ്യേണ്ട ഈ ചോയ്സസ് അല്ലാതെ ഈ ചോയ്സസ് എല്ലാം കട്ട് ചെയ്തിട്ട് നിങ്ങൾ മാർക്ക്, അതായത് ക്വസ്റ്റ്യൻസിൽ എത്ര എണ്ണം ആൻസർ ചെയ്യണം എന്നുള്ളതിനാണ് നമുക്ക് നമ്പർ തന്നിട്ടുള്ളത്. പിന്നെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് ചോയ്സസിൻ്റെ ആണ്. ഓക്കെ, അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. നമുക്ക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, നമുക്ക് സെക്ഷൻ എ, ബി, സി, ഡി ഇങ്ങനെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിൽ സെക്ഷൻ എ വരുന്നത് ഒബ്ജക്റ്റീവ് ആണ് കേട്ടോ. ഒബ്ജക്റ്റീവ് ടൈപ്പാണ് വരുന്നത് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ മാർക്ക് വരുന്നത് ഒരു മാർക്കാണ്. ഒരു മാർക്കാണ് നമുക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസിൽ മാർക്ക് വരുന്നത്, ഒരു മാർക്ക്. അതിൽ തന്നെ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് 8 ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക. ഈ ഒബ്ജക്റ്റീവിൽ നമുക്ക് ഒരു മാർക്കിന് 8 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരിക്കുക. അതിൽ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 8 ആണ്. അതായത് ചോയ്സസും കൂടിയിട്ടാണ് നമുക്ക് ഈ നമ്പർ ക്വസ്റ്റ്യൻസ് വരുന്നത്. അതല്ലാതെ തന്നെ ടോട്ടൽ മാർക്ക് ചോയ്സസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ ഈ 8 ക്വസ്റ്റ്യനിൽ തന്നെ 5 ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഓക്കെ, 8 ക്വസ്റ്റ്യനിൽ 5 ക്വസ്റ്റ്യൻ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ബാക്കി 3 ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ചോയ്സസിലുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ 8-ൽ 5 ക്വസ്റ്റ്യൻ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി, നിങ്ങൾക്ക് 5 മാർക്ക് കിട്ടും. ഓക്കെ, ചോയ്സസ് ഒന്നും ഇല്ലാതെ നമുക്ക് ടോട്ടൽ മാർക്ക് 5 മാർക്ക് കിട്ടും. പിന്നെ വരുന്നത് സെക്ഷൻ ബി ആണ്. അതിൽ വെരി ഷോർട്ട് ആൻസേഴ്സ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, വെരി ഷോർട്ട് ആൻസേഴ്സ് ആണ്. അതിൽ നമുക്ക് മാർക്ക് വരുന്നത് 2 മാർക്കാണ്. ഓക്കെ, വൺ വേർഡിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പിൽ നമുക്ക് 1 മാർക്കും വെരി ഷോർട്ട് ആയിട്ടുള്ളതിന് നമുക്ക് 2 മാർക്കാണ് വരിക. ഇത് ഹാഫ് പേജൊക്കെ എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, 2 മാർക്കാണ് വരിക. അതിൽ 8 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ആ 8 ക്വസ്റ്റ്യൻസിനും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ 8 ക്വസ്റ്റ്യനാണ് നിങ്ങൾക്ക് എല്ലാത്തിലും വരിക, ഈ ഇൻക്ലൂഡിങ് ചോയ്സസിൽ കേട്ടോ. 8 ക്വസ്റ്റ്യൻസാണ് വരിക. ഈ 8 ക്വസ്റ്റ്യൻസിലും 16 മാർക്ക് വീതമാണ് വരുന്നത്. ഓക്കെ, 16 മാർക്ക്. അതിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത് 5 ക്വസ്റ്റ്യൻസ് മാത്രം. ടോട്ടൽ 10 മാർക്ക് വരും. ഓക്കെ, 10 മാർക്കിനാണ്. അപ്പോൾ ചോയ്സസിൽ വരുമ്പോൾ 2 മാർക്കിൽ 8 ക്വസ്റ്റ്യൻസ് വരും ചോയ്സസിൽ. അതിൽ തന്നെ 16 മാർക്ക് വരും. പക്ഷേ നിങ്ങൾ വെറും അറ്റൻഡ് ചെയ്യുന്നത് 8 ക്വസ്റ്റ്യനിൽ 5 ക്വസ്റ്റ്യൻ മാത്രം അറ്റൻഡ് ചെയ്യുക. ഈ 16 മാർക്കിൽ 10 മാർക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, 5 ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. പിന്നെ വരുന്നത് സെക്ഷൻ സി ആണ്. സി എന്ന് പറഞ്ഞാൽ ഷോർട്ട് ആൻസേഴ്സ് ആണ്. അത് ഒരു 1 പേജസ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് വരിക. അതിൽ തന്നെ നിങ്ങൾക്ക് 5 മാർക്കിന്, ഓക്കെ, 1 പേജൊക്കെ നിങ്ങൾ എഴുതിയാൽ മതി. ഇതിൽ 5 മാർക്കിനാണ്. ഈ 5 മാർക്കിൽ തന്നെ നിങ്ങൾക്ക് 6 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് 5 മാർക്കിൽ വരുന്നത്. ഓക്കെ, 6 ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് 30 മാർക്കാണ് വരിക. അതായത് ഇൻക്ലൂഡിങ് ചോയ്സസ് കേട്ടോ. ചോയ്സസ് കൂടിയിട്ട് നിങ്ങൾക്ക് 6 ക്വസ്റ്റ്യൻസിൽ 30 മാർക്കാണ്. പക്ഷേ നിങ്ങളതിൽ 4 ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അതിൽ തന്നെ 20 മാർക്കാണ് കിട്ടുക. നോക്കി, 4 ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യുക, 20 മാർക്ക് കിട്ടും. ഇനി സെക്ഷൻ ഡി എന്ന് പറയുന്നത് ലോങ് ആൻസേഴ്സ് ആണ്. എസ്സേ പോലുള്ള ക്വസ്റ്റ്യൻസ് കേട്ടോ, ലോങ് ആൻസേഴ്സ് ആണ്. ലോങ് ആൻസേഴ്സിൽ നിങ്ങൾ 10 മാർക്കാണ് കിട്ടുന്നത്. 10 മാർക്കിൽ 2 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരിക്കുക. 2 ക്വസ്റ്റ്യൻസിൽ 20 മാർക്ക്. ഓക്കെ, 10 10 ഇങ്ങനെ 20 മാർക്ക്. അതിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മതി, 10 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഒരു എസ്സേക്ക് നമുക്ക് 10 മാർക്ക്, അത് 2 പേജസിൽ കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമുക്ക് 45 മാർക്കാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ 45 മാർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കോമൺ പേപ്പർ വരുന്നത്. ഓക്കെ, അപ്പോൾ കോമൺ പേപ്പർ എന്ന് പറയുന്നത് ഇത്രയാണ്. നമുക്ക് സെക്ഷൻ എ, ബി, സി, ഡി ഇങ്ങനെ സെക്ഷൻ ഡി വരെയുണ്ട്. ഡി വരെയിൽ നമുക്ക് ടോട്ടൽ 45 മാർക്കാണ്. നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ടായിരിക്കും. അപ്പോൾ ചോയ്സസിന് അനുസരിച്ച് നിങ്ങൾ ക്ലിയർ ചെയ്യുക. ഓക്കെ, 45 മാർക്കിന് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം നമുക്കൊരു കോമൺ പേപ്പറിൽ വരുന്ന ക്വസ്റ്റ്യൻസും എല്ലാം നിങ്ങൾക്ക് ഏകദേശം ഒരു മാർക്കിംഗ് സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.